ലേക്കും സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഷോപ്പിലൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാനൊന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തൊട്ട് തുടങ്ങിയതാണ് ഇവിടെ ഒരുത്തിയുടെ ഒരുക്കം. എന്തൊക്കെ ചെയ്തിരുന്നിട്ട് കാര്യമില്ല ഷീജ. ഞങ്ങളെപ്പോലുള്ള സുന്ദരനും സുമുഖനും സൽഗുണ സമ്പന്നനും സൽസ്വഭാവിയുമായിട്ടുള്ള എൻ്റെ കൂടെ നിന്ന് വീഡിയോ ചെയ്യാനായിട്ട് നീ എന്തൊക്കെ പുരട്ടിയിട്ടും കാര്യമില്ല. നീ ആ ലിപ്സ്റ്റിക്ക് മൊത്തം എടുത്ത് ഇന്ന മൊത്തം മൊത്തം തേച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഞങ്ങളെപ്പോലുള്ള സുന്ദരന്മാരുടെ മുമ്പിൽ മുമ്പിൽ പിടിച്ചു നിൽക്കാനായിട്ട് നിങ്ങളെപ്പോലുള്ള പെണ്ണുങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. ഇതൊന്നും മിണ്ടാതിരിക്കുന്നേ, ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞ് പറ.
ഇനി ഞാൻ പറയാം.
ആ
ഇനി ഇടയ്ക്കെങ്ങാനും കയറി സംസാരിച്ചാലോ?
ആ
ഇങ്ങോട്ട് വാ. ഈ മരമോന്ത ഈ മരമോന്ത വൃ- വൃത്തിയാക്കാനായിട്ട് ഇന്നലെ പോയി തലമുടി വെട്ടി, ഫേഷ്യൽ ചെയ്ത്, ഷേവ് ചെയ്ത്, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഡൈ ചെയ്ത്, അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം, ഈ പെരുന്നാളിന്റെ തലേന്ന് പോയി മുടി വെട്ടിയതാ.
ആ ആ ആ ആ ആ ആ ആ ആ ഉം ഉം ആ
അത് കഴിഞ്ഞിട്ട് ഇന്നലെ പോയി ഈ ഈ മൊട്ട തലയിൽ പോയിട്ടാണ് ഇത്രയും പൈസ മുടക്കിയിട്ട് ഈ ടു വീക്സ് ടു വീക്സ് കൂടുമ്പോഴത്തേക്ക് ഈ മുടിയിലും ഈ ഫേസിനകത്ത് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത് നിങ്ങൾക്കറിയാവോ?
ഉം
എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ഈ ഇരിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ഞാൻ എന്റെ ബാഗിൽ കിടക്കുന്ന ഒരു ലിപ്സ്റ്റിക് എടുത്ത് ഇങ്ങനെ ഒന്ന് വരച്ച് എന്നെ പിന്നെ ഒരു പൗഡർ എടുത്ത് ഇട്ടപ്പോഴത്തേക്ക് നിങ്ങൾ എന്തെങ്ങാണ്ടങ്ങ് തേഞ്ഞു പോയോ?
ഉം.
പറ.
കേവലം നാൽപ്പത്തിയഞ്ച് ദിർഹംസ് മാത്രം മുടക്കിയിട്ടാണ് ഞാൻ മുടി വെട്ടിയത്.
ആ ഞാൻ എത്ര ദിറംസ് മുടക്കിന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഇതിങ്ങനെ ടു വീക്സ് ടു വീക്സ് കൂടുമ്പോ ഏതാണുങ്ങളാണ് ഈ ഹെയർ ഉള്ള ആണുങ്ങൾ പോലും ഇങ്ങനെ പോയി മുടി വെട്ടത്തില്ല. ഈ ഇങ്ങനെ ഹെയറും ചെയ്ത് ഫേഷ്യൽ ഫേഷ്യലും ചെയ്ത്
വൃത്തിയായിട്ട് നടക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ചെയ്യും. ആ
എന്നിട്ട് പിന്നെ എന്തിനാ നിങ്ങൾ സലൂണിൽ പോയി കിടന്ന് ടു വീക്സ് ടു വീക്സ് കൂടുമ്പോഴത്തേക്ക് ഇങ്ങനെ അമ്പത് നൂറും രൂപ കൊടുത്ത് ചെയ്യുന്നു.
നീ
ഞാനിവിടെ ഫ്രീ ആയിട്ടല്ലേ എന്റെ എന്റെ ബാഗിൽ കിടക്കുന്ന സാധനം എടുത്തിട്ട് ഞാൻ ഇങ്ങനെ വരയ്ക്കുന്നത്. നിങ്ങൾക്ക് എന്താ വേണം?
ആ,
ഇതൊക്കെ എന്തൊക്കെ ചെയ്തിട്ട് ടു വീക്സ് കൂടിയിട്ടാണ് ഇങ്ങനെയൊക്കെയല്ലേ ഇരിക്കുന്നത്.
ആര് പറഞ്ഞു? എനിക്ക് എനിക്കാണെങ്കിൽ ഇവിടെ ടിക്ടോക്ക് ഒന്നും തുറക്കാൻ വയ്യ. എൻ്റെ ഇൻബോക്സ് ഫുള്ള് എനിക്ക് ആ, പിന്നെ സോഷ്യൽ മീഡിയ കാരണം എനിക്കാണെങ്കിൽ ഒരു രീതിയിലും പിടിച്ചിരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. എന്തോരം ആ, പിന്നെ റി- എന്തോ എന്തോ അതിനെന്തോ പറയുന്നത്, പ്രപ്പോസൽസ്
ഇനിയിപ്പോ ഉടനെ ഉടനെ നിങ്ങൾ സിനിമയിൽ എടുക്കുവോ?
അറിയാൻ പറ്റത്തില്ല. ഞാൻ ലൈവൊക്കെ വരുമ്പോഴത്തേക്ക് പലരും പറയാറുണ്ട്, ഇക്കാക്ക് മുടി വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി പോലും തോറ്റു പോവും.
ഉം. ഉം. നിങ്ങളുടെ സിനിമയിലൊക്കെ എടുക്കും, അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മതി.
ഞാൻ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഞാനൊന്നും തയ്യാറല്ല.
ആ എന്തായാലും കുറെ ദിവസമായില്ലേ നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട്.
ഉം. ആ ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ ബിസി ഒന്നും അല്ലായിരുന്നു, എനിക്ക് പനിയായിരുന്നു ഗൈസ്.
ഉം. ഉം.
ഞാൻ വിഷുവിന് പോയി സദ്യ കഴിച്ചിട്ട് വന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ പനിയായിട്ട് അവിടെ വീട്ടിൽ കിടപ്പായി പോയി, എഴുന്നേറ്റിട്ടേ ഇല്ലായിരുന്നു.
ഉം.
ഈ മനുഷ്യൻ തന്നെയായിരുന്നു ഇവിടെ വരക്കവും പോക്കും ഒക്കെ. എന്തായത് പടച്ചോനാഹലോ.
അതുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനം ഉണ്ടായിരുന്നു. ആ പറ.
ഉം.
ഉം.
അപ്പൊ നിങ്ങൾക്ക് എന്തോ ഞാൻ അല്ല, നിങ്ങളുടെ സമാധാനക്കേട് ഞാനാണോ?
അപ്പൊ അല്ലി എന്തോ ഇത്ര പരസ്യമായിട്ട് പറയേണ്ട കാര്യം എന്തോ അത്ര പെതിയാന്ന് ഉറക്കെ ഉറക്കെ പറയേണ്ട കാര്യമില്ലേ ഇത്?
ആണോ? ഏതെങ്കിലും വക്കീലന്മാര് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യണേ.
എന്തിനാ വക്കീലിനെ കെട്ടാനാ?
ആ എന്തുവായാലും എന്തുവായാലും അത്രേ ഉള്ളൂ. ഉം.
ആ.
അപ്പോഴേ പനിയായിട്ടങ്ങ് കിടപ്പായി പോയി.
ഉം.
അപ്പൊ അത് കാരണമാണ് എന്റെ ഷോപ്പിലെ വീഡിയോസ് ഒന്നും നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാൻ പറ്റാതായി പോയത്.
ഉം.
പിന്നെ ഇവര് വരുന്നത് തുറക്കുന്ന അടയ്ക്കുന്നതൊക്കെ പറയുന്നതൊക്കെ എനിക്ക് അതൊന്നും അറിയത്തില്ല.
ഉം. ഉം.
പക്ഷെ ഇപ്പം നമ്മൾ ഞാൻ വീണ്ടും പൂർവാധിക ശക്തിയോടെ തിരിച്ച് നമ്മുടെ ഷോപ്പിൽ മദീന മാളിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ നമ്മുടെ ഷോപ്പിന്റെ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ.
ഉം.
ഒരു ടു വീക്സ് ആയിരുന്നു എനിക്ക് പനി, വൺ വീക്സ് ആയിട്ട് നല്ല പനിയായിട്ട് കിടപ്പായിരുന്നു. പിന്നെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയപ്പോഴത്തേക്ക് കുറച്ച് കുറച്ചൊക്കെ കുറഞ്ഞ് ഇപ്പൊ അൽഹംദുലില്ലാ നല്ല ബെറ്റർ ആയിട്ട്
പനിയെല്ലാം പരിപൂർണമായി മാറി വിശ്രമമെല്ലാം എടുത്ത് ആ സർവ്വ പരിപൂർണ ആരോഗ്യത്തോടു കൂടി വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്.
ആണ്. ഇപ്പൊ കാലാവസ്ഥ ഒക്കെ മാറുന്നതല്ലേ, അപ്പൊ എല്ലാരും ഒന്ന് കെയർ ചെയ്യാ, ചൂടുവെള്ളമൊക്കെ കുടിക്കാം.
ആ അപ്പോൾ എന്തായിരുന്നാലും ഇപ്പം നമ്മൾ അടിപൊളിയായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഓഫറുകളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓഫർ എന്നല്ല, കിടിലം പ്രൈസിൽ സൂപ്പർ ചുരിദാറുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
ചെറിയ പ്രൈസ്. ഇങ്ങോട്ട് വാ, എവിടെ പോകുന്നങ്ങ്?
ആ ആ
ഓ ഇത് നോക്കിക്കേ, ഇതൊക്കെ നോക്കിക്കേ, ഇതൊക്കെ ചെറിയ പ്രൈസിനാണ് കേട്ടോ. ഞാനിപ്പോ കാണിക്കുന്ന എല്ലാ ഹൺഡ്രഡിന് ബിലോ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് നിങ്ങളെ നമ്മൾ കാണിക്കുന്ന. എന്ത് അടി എനിക്ക് മാച്ചാ നല്ല നല്ല ഫ്ലോറല്ലേ?
എഴുപത് എൺപത് തൊണ്ണൂറ് നൂറ് ആ റേഞ്ചിലാണ്. അതെ അതെ, നൂറ് ദിർഹത്തിന് താഴെയുള്ള പാർട്ടി വെയറുകളാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
നോക്കിക്കേ, അങ്ങനെ അതിന്റെ പാൻറ്റിന്റെ താഴെയായിട്ടും വർക്ക് വരുന്നുണ്ട്. ഇപ്പൊ കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്യാത്തത് കാരണം പിന്നെ എൻ്റെ എല്ലാ ഫ്ലോയും തെറ്റിക്കിടക്കുകയാണ് ഗൈസ്.
അല്ലേലേ നീ തെറ്റിക്കിടക്കുക. ഉം.
നിങ്ങളുടെ കൂടെ കൂടിയപ്പോഴേ അമ്മ മൊത്തത്തിൽ തെറ്റിക്കിടക്കും. നല്ല രസമുണ്ട് കേട്ടോ, എൻ്റെ ഈ ഡ്രസ്സിന് തന്നെ മാച്ചാവുന്നുണ്ട് അല്ലേ?
അതെ,
അപ്പൊ ഇതൊക്കെയാണെങ്കിൽ വെറും നൂറ് ദിർഹംസിന് താഴെയുള്ള ഐറ്റംസ് ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് നമ്മുടെ Sheeja Shefeek ബോട്ടിക്കിൽ വരിക, എന്നെ കാണാൻ പറ്റും ഗൈസ്. അത് കണക്ക് നിങ്ങൾക്ക് ഇതൊക്കെ നോക്കിക്കേ, നല്ല രസമില്ല. എൻ്റെ നെക്കൊക്കെ നോക്കിക്കേ, നല്ല യു നെക്കായിട്ട് വന്ന് നല്ല ത്രെഡ് വർക്കാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിന്റെ എൻഡിലായിട്ടും വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറെ അധികം പീസസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ സ്പീഡിൽ കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ദുപ്പട്ട നോക്കിക്കേ, നല്ല അടിപൊളി വലിയ വലിയ ലെങ്തി ദുപ്പട്ടയാണ്. സൈഡിൽ ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ എൻഡിലായിട്ടും അതിൻ്റെയൊക്കെ കളർ ഷെയ്ഡുകളും അവൈലബിൾ ആണ് കേട്ടോ. താഴെ ബോട്ടത്തിന് താഴെയായിട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ
അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
കുറേ അധികം ഉണ്ട് കേട്ടോ. ഇത് ഓർ ഇത് ഓർഗൻസ മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ.
എഴുപ എഴുപതിനും നൂറിനും ഇടയ്ക്കാണ് ഇതിൻ്റെ എല്ലാം പ്രൈസ്.
ഇതൊക്കെ ഓർഗൻസ മെറ്റീരിയൽ വരുന്നതാണ്. അപ്പം ഇതിന്റെ ഷോളും അടിപൊളി ഷാളാണ്. അങ്ങനെ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടോ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനായിട്ടോ, ഇനിയിപ്പോ നാട്ടിലൊക്കെ പോകുന്നതല്ലേ, ഇപ്പൊ സ്കൂളൊക്കെ നാട്ടിൽ തുറക്കാറായി, അപ്പൊ എല്ലാവരും തിരിച്ച് വെക്കേഷനൊക്കെ പോകുന്ന ടൈമിലൊക്കെ നാട്ടിൽ നാട്ടിലൊക്കെ പോകുന്നവർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി സാധനമാണ്. ഇവിടെ ഉള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് നമ്മുടെ Sheeja Shefeek ബോട്ടിക്കിൽ വരിക. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് നമ്മുടെ സാധനങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പം കണ്ട, ഇതൊക്കെ നല്ല രസമില്ലേ കാണാനായിട്ട്?
അതെ,
കണ്ട, ഇതൊക്കെ ആണെങ്കിൽ സൂപ്പർ സംഗതിയാണ്. നമുക്ക് എല്ലാ ക്ലൈമറ്റിലും യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു പാർട്ടി വെയറാണ്. ഇതിൻ്റെയൊക്കെ ഷോളാണ്, നല്ല അടിപൊളി വലിയ ഷോൾ കണ്ടോ, നോക്കിക്കേ, നല്ല ബോട്ടിൽ ഗ്രീനിൽ വന്ന നല്ല കളറല്ലേ, കളർ കോംബോയൊക്കെ നല്ല അടിപൊളി സംഗതിയാണ്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ Sheeja Shefeek ബോട്ടിക്കിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുക.
കുറെ അധികം കളക്ഷൻസ് ഉണ്ട് മക്കളെ.
നമ്മൾ ഓരോ പീസ് എടുത്ത് കാണിച്ചിട്ടുള്ളൂ. ഇതിന്റെ വിവിധമായ സൈസുകൾ വേറെ അവൈലബിൾ ആണ്.
അതെ അതെ, നോക്കിക്കേ, ഇത് സിമ്പിൾ ആയിട്ടുള്ളതാണ്. അതിന്റെ സ്ലീവാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. താഴത്തെ പോർഷനും കണ്ടോ, ഇതിനൊക്കെ വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നല്ല ചെറിയ റെഡ് കളറാണ് വന്നിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള സംഗതിയാണ്. സിമ്പിൾ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ആഗ്രഹമുള്ളവർക്കൊക്കെ സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അതിന്റെ ഷോളും നല്ല സൂപ്പർ ഷോളാണ്. കണ്ടോ, വലിയ ഞാൻ കാണിക്കുന്ന എല്ലാം നല്ല അടിപൊളി ലെങ്ത്തും വിത്തും ഉള്ള ഷോളുകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് എല്ലാ ക്ലൈമറ്റിലും യൂസ് ആക്കാനും പറ്റും. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതിന്റെ മൂന്ന് ഷെയ്ഡ്സും അവൈലബിൾ ആണ് കേട്ടോ.
അതെ, ഒരുപാട് കളേഴ്സുകൾ അവൈലബിൾ ആണ്.
ആ, അതൊന്ന്
ഇതിലിപ്പോൾ ഉണ്ട്. പിന്നെ വൈറ്റ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഒക്കെ നമ്മൾ ഹൺഡ്രഡ് ദിർഹത്തിന് ബിലോ, സെവൻറ്റി തൊട്ട് ഹൺഡ്രഡ് ദിർഹത്തിന് വരെയുള്ള പാർട്ടി വെയർ ഐറ്റംസ് ഉണ്ട്.
വൈറ്റ്
അതുപോലെ തന്നെ ഷോർട്ട് ടോപ്പുകൾ ഇരുപത് ദിർഹംസ് തൊട്ട് സ്റ്റാർട്ടിങ്ങിലുണ്ട് ഷോർട്ട് ടോപ്പുകൾ. അപ്പോൾ അതൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ട്വൻറ്റി ദിർഹംസ് തൊട്ട് സ്റ്റാർട്ടിങ്ങിലുള്ള ഷോർട്ട് ടോപ്പുകളുണ്ട്.
കുറെ അധികം ഉണ്ട്. നമ്മൾ ഇതൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരുന്ന ഞാനുണ്ടോ,
അതെ, അതൊക്കെ വെറും ഇരുപത് ദിർഹംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ നൂറ് ദിർഹംസ് മുടക്കി കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ അഞ്ചെണ്ണം മേടിച്ചുകൊണ്ട് പോവാം. അപ്പം സെലക്ട് ചെയ്യാം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം കേട്ടോ.
അതിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് അതും അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഗൗണുകൾ, ടോപ്പുകൾ ഇരിപ്പുണ്ട്. അതൊക്കെ ആണെങ്കിൽ വെറും forty dirhams, thirty five forty dirhams തൊട്ടിട്ടുള്ള ടോപ്പുകൾ, മറ്റേ ആ ടോപ്പും കൂടെ വേണേ ആ ടോപ്പുകളൊന്ന് അടിച്ചാൽ തേർട്ടി ഫൈവ് ഫോർട്ടിയുടെ.
ഇഷ്ടംപോലെ
അപ്പം അതും ഉണ്ട് ഇത്. അപ്പോൾ അതൊക്കെ വെറും ഫോർട്ടി ദിർഹത്തിനൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കരസ്ഥമാക്കാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് എത്രയും വേഗം വിസിറ്റ് ചെയ്യുക. വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ അധികമായിട്ട് എടുത്ത് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾ വരിക, ഇഷ്ടംപോലെ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
നിങ്ങൾ ഫേഷ്യൽ ചെയ്തും കൂടെ കാണിച്ചോളൂ.
ആ, അത് തന്നെ, ഞാൻ ഫേഷ്യലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പ് എവിടാന്ന് പറഞ്ഞു കൊടുത്തില്ലല്ലോ. നമ്മുടെ ദുബായ് മുഹേസിന്.
ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് മുഹേസിന ഫോറിലെ മദീന മാളിന്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ്. അതേ കണക്ക് തന്നെ നിങ്ങളുടെ മസ്റ്റായിട്ട് ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക. ഇല്ലാത്തവർക്ക് നമ്മൾ ഡെലിവറി അവൈലബിൾ ആണ്. യു എയിൽ എവിടെയാണെങ്കിലും നമ്മൾ നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ഷോപ്പിൽ തന്നെ വരിക. ഇനിയുള്ള എല്ലാ വീഡിയോസിലും ഞാൻ വരുന്നതായിരിക്കും. അതേ കണക്ക് തന്നെ നമ്മുടെ ഷോപ്പിന്റെ വീഡിയോസ് എല്ലാ ദിവസവും വരും ഇൻഷാല്ല.
അതെ,
ഇനിയൊക്കെ പനിയൊക്കെ മാറി പൂർവാധിക ശക്തി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട number zero five six nine five nine four three four two ആണ്.
നിങ്ങൾ ഇവിടെ ഇവര് നിങ്ങളുടെ കൂടെ വന്നിട്ട് നിങ്ങൾ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു.
ഞാൻ എൻ്റെ ഐ ഡിയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷഫീഖ് എം എ ദുബായ് എന്ന I D നിങ്ങളെ സന്ദർശിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് കാണാവുന്നതാണ്. ഞങ്ങളുടെ ആനുകാലിക പ്രസക്തമായിട്ടുള്ള രാഷ്ട്രീയ പ്രസക്തിയുള്ള കാര്യങ്ങളായിരുന്നു കൂടുതലും അതിൽ ചർച്ച ചെയ്തത്.
ശരി ഗൈസ്, അപ്പം നമ്മൾ ഇൻഷാല്ല ഞങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഉടനെ വരുന്നതായിരിക്കും.
ആ
അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് നമ്മുടെ ഇൻസ്റ്റ ഫോളോ ചെയ്യുക. നമ്മളതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ വീഡിയോസ് ഒക്കെ കേട്ടോ. അപ്പം
ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും take care and bye bye.
bye bye.